പാടവരമ്പത്ത് കൂടെ ത്തിലൂടെ. അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളിന്നൊരു നല്ലൊരു അടിപൊളി ഒരു പ്രകൃതി രമണീയമായ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് നമ്മളിത് കൊടിഞ്ഞി വെഞ്ചാലിപ്പാടാണ് കേട്ടോ. ഇത് കൊടിഞ്ഞി വെഞ്ചാലിപ്പാടത്തിന്റെ ഒരു ഭാഗത്ത് നാറ് നടുന്ന ഒരു കാഴ്ചയാണ്. കാരണം നമ്മുടെ നാട്ടിലിപ്പം കാണാതെ പോകുന്ന ഒരു എന്താ പറയുക, നഷ്ടപ്പെട്ടു പോകുന്ന ഒരു കാഴ്ചയാണ് എന്ത് കൃഷി എന്നുള്ളത്. അപ്പോൾ ഇപ്പോൾ കൃഷിക്കാരൊക്കെ വളരെ കുറവാണ്. കൃഷിക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ നാടൻ കൃഷിക്കാർ വളരെ കുറവാണ്. ഇപ്പോൾ ഫുള്ളും ബംഗാളികളും ഒറീസക്കാരൊക്കെയാണ്. അപ്പോൾ നമുക്ക് ആ ഒരു വീഡിയോ കാണാം. അപ്പോൾ ഞാറ് നടുന്ന സമയമാണ്. അപ്പോൾ ഞാനിങ്ങനെ ഒരു കാഴ്ച കണ്ടപ്പോൾ നിങ്ങളെയും കൂടി കാണിക്കണമെന്ന് തോന്നി. വലിയ വീഡിയോ ഒന്നുമല്ല, ചെറിയ ലെങ്ത്തുള്ള വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുന്നവരൊക്കെ എന്റെ വീഡിയോ എന്ത് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഒന്ന് അമർത്താനും മറക്കരുത്. Okay, thank you. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇത് അവിടെയൊക്കെ കണ്ടില്ലേ, അവിടെയൊക്കെ ഞാറ് നട്ട് കഴിഞ്ഞിട്ടുണ്ട്. അവിടെയൊക്കെ ഞാറുകൾ നട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇതിപ്പോ ഉഴുത് വെച്ചിട്ടുള്ള ഒരു പറമ്പാണ് ഇത്, പാടാണ് കേട്ടോ. ഇത് ഇവിടെ കുറച്ച് തെങ്ങുകളൊക്കെ ഉണ്ട്. ആ തെങ്ങിന്റെ ഹൈറ്റിൽ പണ്ട് മണ്ണുണ്ടായിരുന്നു എന്നാണ് തോന്നുന്നത്. അതിനുശേഷം ആ മണ്ണൊക്കെ എടുത്ത് ഒഴിവാക്കിയതാണ്, എന്നിട്ടൊരു പാടാക്കി മാറ്റിയതാണ്. ഇവിടൊക്കെ വർക്ക് ജോലി നടക്കുന്നുണ്ട്. അവിടെയൊക്കെ കുറെ ഇത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും ഇതാവുക. ഇവിടെ പശുവിനെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. പശുവിനൊക്കെ നല്ല അടിപൊളി പുല്ലൊക്കെ ഉണ്ട് കേട്ടോ. പശുവിനൊക്കെ കെട്ടിയിട്ടുണ്ട്. അതിന്റെ തൊട്ടടുത്ത് ഉഴുതു മറിക്കാൻ എരുമ പോത്തോ ഒക്കെ ഉണ്ട് ഇവിടെ. കാരണം അവര് അതിനാണ് ചെയ്തിരുന്നത് തോന്നുന്നുണ്ട്. കണ്ടില്ലേ, ഞാറ് മറ്റൊരു സ്ഥലത്ത് നാറിട്ടിട്ട് ആ നാറ് മറ്റൊരു സ്ഥലത്തിട്ട് നാറിട്ടിട്ട് ആ നാറ് എന്ത് ചെയ്യുന്നത്, ഇവിടെ കൊടുന്നിട്ട് അവരെന്ത് ചെയ്യുക, നടുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഞാറ് ഫുള്ള് ഇവിടെ കൊടുന്നിട്ടുണ്ട്. ഇതൊക്കെ നടാനുള്ള നാറാട്ടോ. എന്താല്ലേ, ഇതിലൊരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിന്റെ ആവശ്യം വരില്ല എന്ന് തോന്നുന്നുണ്ട്. കാരണം എന്താണെന്നറിയോ, അത്രയും മനോഹരമാണ് ഇവിടുത്തെ ഒരു ക്ലൈമറ്റ്. കാരണം കാറ്റിങ്ങനെ അടിക്കുന്നുണ്ട്, വെയിലിന് നല്ല ചൂടില്ല, നല്ലൊരു ഇതാ. അവിടെ മോട്ടറൊക്കെ എന്താ പറയാ അടിച്ചിട്ട് വെള്ളം ഇങ്ങനെ പാടത്തിങ്ങനെ നിറക്കുകയാണ്. എത്രത്തോളം വെള്ളം വന്ന് ഇതാവുന്നു, പുതിർന്ന് നിൽക്കുന്നു, അപ്പോഴാണ് നാറ് നടാൻ അവർക്ക് സുഖം കേട്ടോ. പെട്ടെന്ന് നാറ് അവർക്കൊന്ന് അമർത്തി വെച്ചാൽ തന്നെ അത് അടിപൊളിയായിട്ട് ചെയ്യാൻ കഴിയും. കേട്ടോ. ഇവിടെ ചെറിയൊരു വീടുണ്ട്, വേറെ ഒന്നുമില്ല. കാരണം ഫുൾ അടിപൊളി പശു ഉണ്ട് കേട്ടോ. നല്ല പശുവാണ് തോന്നുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇവിടെ വീണ് പോകാന്നാ മതിയായിരുന്നു. കാരണം ചെറിയ ചെറിയ വരമ്പുകളാട്ടോ.
പ്രവാസികളായവർക്കൊക്കെ നല്ലൊരു കാഴ്ചയായിരിക്കും. തെങ്ങിലൊന്നും തേങ്ങയില്ല, പക്ഷെ വെള്ളം മോട്ടർ അടിക്കുന്നുണ്ട് അവിടെ. കുഴപ്പമില്ല, നീറ്റ് ആൻഡ് ക്വയറ്റാണ് കേട്ടോ, രക്ഷയില്ല, അടിപൊളിയാണ്. നാറ് നടുന്നൊരു കാഴ്ച കേട്ടോ. മോനോ, ഇജ്ജ് എവിടുന്ന മീൻ പിടിക്കാറ്? മീൻ കിട്ടാറില്ലേ? ഏതൊക്കെ മീനുകളാണ് ഇവിടെ ഉള്ളത്?
സിലോപ്പി, ബിലാല്,
തിലോപ്പിയ, ബിലാല്, കടുക്കല്ലേ, എല്ലാം ഉണ്ട് ഇവിടെ. അപ്പോൾ നല്ലൊരു നാടാട്ടോ കൊടിഞ്ഞി. കൊടിഞ്ഞി എന്താ തിരുത്തിയല്ലത്? കൊടിഞ്ഞി തിരുത്തി കേട്ടോ. അത് കൊടിഞ്ഞി തിരുത്തിയിലുള്ളതാണ്. കൊടിഞ്ഞിപ്പള്ളി ഉണ്ടോ അവിടെ? ഓ, അത് നല്ലൊരു കാഴ്ച കേട്ടോ. എൻ്റെ പൊന്നെ, ഞാനത് ശ്രദ്ധിച്ചിട്ടില്ല. ഞാൻ സൂം ചെയ്ത് കാണിച്ചതേ. അവിടെ നോക്കൂ, എൻ്റെ മോനെ, ആ കാണുന്നത് കൊടിഞ്ഞിപ്പള്ളി കേട്ടോ. ആ കാണുന്നത് ഇതാ, ആ കാണുന്നത് കൊടിഞ്ഞിപ്പള്ളിൻ്റെ 4 മുനാരം, അതിലും വലിയൊരു പച്ചക്കുബ്ബയും കാണട്ടോ. ആ ഒരു പ്രകൃതി, മമ്പുറം തങ്ങൾപ്പാപ്പ തറക്കല്ലിട്ട പള്ളി കേട്ടോ അത്. പുതുക്കി പണിതതാണ്. പുതുക്കി പണിതിട്ട് ഏകദേശം ഒരു വർഷം 1.5 വർഷം ആവുന്നേ ഉള്ളൂ. അതിൻ്റെ കീഴിലാണ് ഈ പാടങ്ങളൊക്കെ വരുന്നത് കേട്ടോ. എന്താല്ലേ, എന്താണ് കറുമ്പിപ്പശു. കറുമ്പിപ്പശുവിനെ കണ്ടോ? നെറ്റിയിലൊരു നല്ലൊരു എന്താ പറയുക ഓമനമുടി ഉണ്ട് കേട്ടോ. നെറ്റിയിൽ ഒരു വെള്ള മറുകുണ്ട്, അടിപൊളിയാണ്. അവൻ കഴിക്കുകയാണ് വിശന്നിട്ട് രാവിലെ തന്നെ. അപ്പം ഞാറ് നടും കേട്ടോ അവിടെയൊക്കെ. ഞാറ് നടുന്നത് കണ്ടില്ലേ? എന്തായാലും ഞാറ് നടുന്നൊരു കാഴ്ച. അവിടെ വെള്ളം ചാടുന്ന ഞാറുകളുണ്ട്. കാഴ്ച കണ്ട് തിരിച്ചു പോവാട്ടോ. അല്ലോ, ഞാൻ വീണ് പോകുന്നുണ്ട്. വരമ്പിലൂടെ ഒക്കെ നടന്നിട്ട് കാലങ്ങളായി. ആർക്കെങ്കിലും വരമ്പിലൂടെ ഒക്കെ നടക്കാൻ ആഗ്രഹമുള്ളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഈ പ്രകൃതിനെയൊക്കെ ഇഷ്ടമുള്ളവരും നാച്ചുറൽ ഇങ്ങനെ ആസ്വദിക്കാനൊക്കെ താല്പര്യമുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യും കേട്ടോ. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്താൽ അറിയുള്ളൂ. എന്താല്ലേ വരമ്പത്തിലൂടെ ഒക്കെ ഇങ്ങനെ പാട്ട് കേട്ടിന്. പണ്ട് പാടവരമ്പത്തിലൂടെ ഞാറ് നടുന്നൊരു കാലം. എന്തായാലും ആ പാട്ടൊക്കെ എത്ര മനോഹരമുള്ള പാട്ടുകളൊക്കെ ഉണ്ടാക്കിയിട്ട് അല്ലേ. ഇങ്ങനെയൊക്കെയുള്ള പ്രകൃതി നമുക്ക് ദൈവം തന്നതിന് നമ്മൾ ദൈവത്തെ എത്ര സ്തുതിച്ചാലും മതി വരില്ല, അത്രക്ക് മനോഹരമാണ്. ഇത് ഏതെങ്കിലും ടൗണിലൊക്കെ പോയി താമസിച്ചാൽ കിട്ടുമോ ഈ സുഖം? ഏതെങ്കിലും ഹബ്ബിൽ പോയി ഫുഡ് അടിച്ചാൽ കിട്ടുമോ? റെസ്റ്റോറൻറ്റിൽ പോയി മിന്നി അടിച്ചാൽ കിട്ടുമോ? ഇതൊക്കെ ഒരു കാര്യമില്ല. ഇതൊക്കെ ഇവിടെ തന്നെ വരണം. ഈ ഒരു കാറ്റ്, ഈ ഒരു മണം, എന്താ പറയുക, ഈ ഒരു പ്രകൃതിയുടെ ഒരു എന്താ പറയുക ശബ്ദങ്ങൾ, അതൊക്കെ ഇവിടെ തന്നെ കിട്ടണം. മനോഹരം കേട്ടോ, മനോഹരമായ, എത്ര മനോഹരം എന്ന് പറഞ്ഞാലും പറഞ്ഞാലും തീരൂല. ഞാൻ ഈ വരമ്പ് ഇങ്ങനെ എടുക്കാൻ കാരണം എന്താണെന്നറിയോ? ഈ വരമ്പൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് പേരുടെ ചോറാണ് നമ്മളെ പൂർവികരുടെ. അവർ ഈ വരമ്പത്തിലൂടെ നടന്നിരുന്നു. ഈ വരമ്പത്തിലിരുന്നായിരുന്നു അവർ കഞ്ഞി കുടിച്ചിരുന്നത്. ഈ വരമ്പത്തിലായിരുന്നു അവർ വിശ്രമിച്ചത്. ഈ മണ്ണിലായിരുന്നു അവരെന്ത് ജോലി ചെയ്തത്, കഷ്ടപ്പെട്ടത്. അപ്പോൾ കൃഷിക്കാർക്ക് നമ്മൾ ഒരുപാട് ഒരുപാട് സല്യൂട്ട്. അവർക്കാണ് നമ്മൾ കൂടുതൽ എന്ത് പറയേണ്ടത്, സല്യൂട്ട് ചെയ്യേണ്ടത്. ഇപ്പം നമ്മൾ അവിടുന്ന് കയറിയിട്ടോ. ഇപ്പം നമ്മുടെ ഞാറ് നടുന്ന പണിയൊക്കെ അവിടെ നടക്കുന്നുണ്ട്. ഏതായാലും നമ്മളിങ്ങോട്ട് കയറിയിട്ട് പണ്ടൊക്കെ ഇങ്ങനെ കയറി വന്നിട്ട് പിന്നെ ഒരു ഏറുമാടം ഉണ്ടാവും. അത് നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നോ, ഏറുമാടം? അപ്പോൾ നമ്മൾ നമ്മളെ ഏറുമാടത്തിലേക്കൊന്ന് കയറാം കേട്ടോ. നമ്മൾ ട്രാക്ടറൊക്കെ വന്നിരുന്നു. ട്രാക്ടറൊക്കെ വന്നതിൻ്റെ കാൽപാദം അല്ല, ടയറിൻ്റെ എന്താ ചെയ്യുക, ടയറിൻ്റെ അടയാളങ്ങളാട്ടോ. അപ്പോൾ നമ്മളിതാ നമ്മൾ ഏറുമാടത്തിലേക്ക് പോകുന്നു. എന്നാലും ഏറുമാടം കണ്ടില്ലേ? ഏറുമാടത്തിലേക്കൊന്ന് കയറി നോക്കാം. അടിപൊളി ഏറുമാടം.
അപ്പോൾ നമ്മൾ അവിടെ തന്നെ ഏർമാടത്തിൽ കയറുകയാണ്.
ഏറുമാടം കണ്ട് പൊളിയല്ലേ?
അപ്പോൾ നമ്മൾ ഏർമാടത്തിൽ കയറി. എങ്ങനെയുണ്ട് ഏർമാടൊക്കെ? പൊളി കേട്ടോ. കാരണം ഓലയും കാര്യങ്ങളൊക്കെ സെറ്റാണ്. മുള കൊണ്ടുണ്ടാക്കിയത്. കവുങ്ങൊക്കെ ഉണ്ട്. ഇന്നിങ്ങനെ ചെരുപ്പൊക്കെ കഴിച്ചിട്ട് പാടത്തൊക്കെ പണി കഴിഞ്ഞ് നിങ്ങോട്ട് നേരെ ഇവിടെ കയറിക്കാണ്ട് ഇവിടെ ഇരുന്നാൽ മതി. വാ, ഇങ്ങോട്ട് വാ. ഇല്ല, എന്താണ് ആ ഇരുത്തം?
ഒന്നും പറയുന്നില്ല. അപ്പോൾ വീഡിയോ ഒക്കെ എല്ലാവരും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ വീഡിയോയുടെ വിജയം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും കാണുന്നവരെ ബൈ ബൈ.